ഫാമിലിയൊക്കെ ആയിട്ട് ആഘോഷിക്കാൻ പറ്റിയ രസകരമായ ഒരിടം. വ്യത്യസ്തവും മനോഹരവുമായ ഒരു പിക്നിക് സ്പോട്ട്. ആകാശ സൈക്കിൾ, ഗ്ലാസ് ബ്രിഡ്ജ്, സാഹസിക റൈഡുകൾ, swimming pool, cycling, zip line, കാഴ്ചകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. Akkulam tourist village. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ കയറി വരുമ്പം തന്നെ നമ്മുടെ ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് വേണ്ടി ഒരു ചെറിയ രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വാ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. എല്ലാ വെറൈറ്റീസും ഉണ്ട്. എൻട്രൻസ് കവാടത്തിന് അടുത്തായിട്ട് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് മുപ്പത് രൂപയും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. എല്ലാ റൈഡുകളിലേക്കുള്ള ടിക്കറ്റ് ചാർജ് അവരവിടെ ഫ്ലെക്സ് ബോർഡുകളിൽ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെത്താൻ. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. എല്ലാ ദിവസവും ഇവിടെ വർക്കിംഗ് ആണ്. പിന്നെ ഹോളിഡേയ്സിലൊക്കെ ഒരു ഒമ്പത് മണി വരെയൊക്കെ കാണും രാത്രി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ ആക്കുളം. ഇതൊരു ചെറിയ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ.
ഇച്ചിരി ഇങ്ങോട്ട് നിക്ക്, കുറച്ചുകൂടി ഇങ്ങോട്ട് നിക്ക്, കുറച്ചുകൂടെ. ആ കുറച്ചുകൂടെ.
ഇതിന് മുകളിലാണ് അഡ്വഞ്ചർ റൈഡുകളായ zip line, rope activities, bamboo ladder, tree safari ഒക്കെ ഉള്ളത്.
ആ അങ്ങനെ നിക്ക്. നോക്കട്ടെ. ആ ഇനി അടുത്ത ആള് ഇച്ചിരി ഇങ്ങോട്ട്. ഇവിടെ ഇച്ചിരി നേരം ഇരിക്കാം.
പിന്നീട് നമ്മൾ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഫിഷ് സ്പാ. ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്ക് ഈ മീനുകളെ കൊണ്ട് ഇങ്ങനെ കൊത്തിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് കയറുന്നതിന് മുന്നേ അവർ നമ്മുടെ കാലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ട് നമ്മളതിനകത്തോട്ട് കയറ്റത്തുള്ളൂ. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇനാഗുറേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജിനെ കാണാൻ പറ്റും. പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പണി ഓൾമോസ്റ്റ് ഫുള്ള് പൂർത്തിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനാഗുറേഷൻ ഉടനെ കാണുമായിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ സ്വിമ്മിങ് പൂള് കാണാൻ പറ്റും മേളിൽ നോക്കുമ്പോൾ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു എയർഫോഴ്സിൻ്റെ മ്യൂസിയം ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് എൻട്രി ഇല്ല. ഇവിടെ പിന്നീടൊരു ട്വൽവ് ഡി തിയേറ്റർ ഉണ്ട് കേട്ടോ. വേറെ ലെവലാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്. പിന്നെ നമ്മുടെ കിഡ്സ് സെക്ഷൻ, ഗെയിം സോൺ, ഇത് ഒരുപാട് കോംബോ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ അല്ലാതാണ് നോക്കുവാണെങ്കിൽ ഒരെണ്ണത്തിൽ എൺപത് രൂപയാണ് വരുന്നത്. അല്ലാതെ കോംബോ ആയിട്ട് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ. പിന്നെ മൊത്തം എല്ലാം കൂടി കോംബോയിലൊക്കെ ഓഫറുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നെണ്ണത്തിനൊരു കോംബോ എടുത്ത് അമ്മയ്ക്കൊരു മസാജിങ് ഏരിയയിൽ എടുത്ത്, പിന്നെ അർണുമോനും ആർച്ചമോക്കും ഓരോ റൈഡുകളും എടുത്ത്. തികച്ചും നവീനമായ രീതിയിൽ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യത്തിന് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പാർക്കാണ് ഇവിടെ ഉള്ളത്. നമ്മളിതെല്ലാം കണ്ട് ക്ഷീണിച്ച് വരുമ്പോഴത്തേക്ക് ഐസ്ക്രീമോ ജ്യൂസോ ഒക്കെ കുടിക്കണമെങ്കിൽ മിൽമയുടെ ഒരു ചെറിയ ഷോപ്പുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.